ഗൈസ്, ഞങ്ങളിപ്പോ വീട്ടിലാണ് കേട്ടോ. അതാ വീട്. വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ, അവ അങ്ങോട്ട് ഉമ്മാനെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും എല്ലാവരും അല്ല, ആസിന്റെ വീട്ടിൽ ഇറക്കിയിട്ട് ഞങ്ങൾ മൂന്നാളും പോവുകയാണ്. ആ, ഇതിൽ കൂടെ പോണം ഇങ്ങനെ. ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ ഗൈസ് വെള്ളം എടുക്കാൻ വേണ്ടി. അതെ, ഇവിടെ കാണിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കാണിച്ചില്ല. ഇവിടെ ഒരു ഹമ്പുണ്ട്. ഗുയ്. ഇവിടെ ചടിയില്ല. ആ, ഗുയ് ഗുയ്.
ഇത് ഇതൊരു ഏരിയ ഡേഞ്ചർ ഏരിയ ആണ് ഈ സ്ഥലം.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഈ സ്ഥലം, ഇത് ഈ വഴി കേട്ടോ, ഈ വഴി ഈ വഴി ഡേഞ്ചർ ആണ്. കാരണം അവിടെ വണ്ടികൾ ഇങ്ങോട്ടും വരും അങ്ങോട്ടും പോകും. തിരിയലാവുമ്പോ ഒരു
ഫോൺ തിരിച്ചു കൊടുക്കില്ല. അമ്മ വരും, അമ്മ വിളിക്കും.
ഉമ്മ വരുന്നുണ്ട്, ഉമ്മ, ഉമ്മ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അതാ നടന്ന് വരുന്നില്ലേ, അതാണ് ഉമ്മ. ദാ വരുന്നു കണ്ടോ, അതാണ് ഉമ്മ. വന്നു വന്നു വന്നു. ഡീ. ഞങ്ങള് ദാ കണ്ടോ,
ആരെങ്കിലും ഒരു ആൾക്കാര് കാണും.
ഇതാണ്. ഓക്കെ, നമുക്ക് പോവാം. ഉമ്മനെ വിളിക്കാനാ വന്നത്. ഉമ്മ ജോലിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഉമ്മാനെയും കേൾക്കാം. ഉമ്മ വരൂ, ഉമ്മ വരൂ, കേറി കയറൂ.
ഞാൻ ചെയ്യാൻ വേണ്ടി പഞ്ചസാര വാങ്ങും.
അത് അത്
അയാളുടെ കടയിൽ. അത്
ഗൈസ്, ഉമ്മാനെ കണ്ടു.
വല്ല വണ്ടി വന്നാ തെറിപ്പിക്കണ്ടാ. ആ,
ഇല്ല, ഞങ്ങള് പാലത്തുള്ളി വാഴ ഞാനേ പിടിച്ചിട്ടില്ല.
പഞ്ചസാര വാങ്ങണ്ട.
ഞങ്ങൾ നേരെ പഞ്ചസാര വാങ്ങാനാണ് ഗൈസ് പോകുന്നത്. പഞ്ചാര പഞ്ചാര പഞ്ചസാര എന്നും പറയും, പഞ്ചാര എന്നും പറയും.
അത് പെടും.
മഴ
മഴ വന്നാ പെടും.
മഴ വന്നാ മഴ കറുത്തൂട്ടോ ഗൈസ്. മേഘങ്ങളൊക്കെ കറുത്ത് കൊത്തു. അതാ കണ്ടോ വണ്ടികൾ.
വണ്ടികൾ
അതിനെന്താ
ഞാൻ വരുമോ എന്നാ പഞ്ചസാര വാങ്ങിട്ട്?
ഇതാ ഇതാ മണ്ണ് കുമ്പാലാക്കി.
പെട്ടെന്ന് വാ,
ആർക്കും നാറുന്നില്ല കേട്ടോ.
പോകാം, വാങ്ങിട്ട് വാ.
പഞ്ചസാര വാങ്ങൂല.